Secretariat Assistant എന്ന് പറയുന്ന ജോലി അത് നിങ്ങളിങ്ങനെ LDC പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റാത്തത് കൊണ്ട് ഞാനിതങ്ങ് എഴുതാം, ആ ഒരു മെൻറ്റാലിറ്റി മാറ്റിയിട്ട് ഇതൊരു സ്വപ്നമാക്കി എടുക്കുക. ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള പരീക്ഷയാണെന്നുള്ള രീതിയിൽ നിങ്ങളൊരു സ്വപ്നമാക്കി എടുത്തിട്ട് ആ സ്വപ്നം നേടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണോ ആ രീതിയിൽ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വരിക. ഒപ്പം ഞങ്ങളുണ്ടാവും. ഹലോ, എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് അടിപൊളിയായിട്ട് ഇരിക്കുകയാണെന്നറിയാം. കുറേ ആൾക്കാർ LDC പരീക്ഷ എഴുതിയിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള വിഷമത്തിലാണ്. കുറേ ആൾക്കാർ സ്വയം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അയ്യോ എനിക്ക് നെഗറ്റീവ് വന്നതുകൊണ്ട് ഞാൻ പുറത്തായി പോവും, ആ ലിസ്റ്റിൽ വരാതെ പോകും, എനിക്ക് ജോലി കിട്ടാതെ പോകും. അങ്ങനെ കുറേ ആൾക്കാർ സ്വയം ചിന്തിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങളത് അങ്ങനെ പറയത്തില്ല, അതായത് നിങ്ങൾ അങ്ങനെ മോശമായിട്ടാണ് പെർഫോം ചെയ്തതെന്ന് പറയത്തില്ല. ഓക്കെ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ എക്സാം എഴുതിയ 99% ആൾക്കാർക്കും ഇതുപോലെ ഓരോ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതായത് നെഗറ്റീവ്സ് വന്ന ആൾക്കാരുണ്ട്, കൺഫ്യൂഷൻ വന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അറിയത്തില്ല ആരൊക്കെയാണ് ലിസ്റ്റിൽ വരുന്നതെന്നും ആരൊക്കെയാണ് പുറത്ത് പോകണമെന്നും നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പറയാൻ പറ്റത്തില്ല. നിങ്ങളിപ്പം സ്വയം വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, അതായത് ഇതെനിക്ക് കിട്ടത്തില്ല, ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. ഇപ്പം ഈ പറഞ്ഞ ഇതിൽ തന്നെ കുറേ ആൾക്കാർ എനിക്ക് LDC നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ അടുത്ത സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് ഞാൻ പഠിക്കും, secretariat assistant ഞാൻ പഠിച്ചെടുക്കും, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒന്ന് കിട്ടിയില്ലെങ്കിൽ ഇത് എടുക്കാം, ആ ഒരു രീതിയിലൊന്ന് പഠിക്കേണ്ട ഒരു എക്സാം ആണോ secretariat assistant? ഞാൻ പറയും അല്ലെന്ന് പറയും. Secretariat Assistant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തമായ കാഴ്ചപ്പാടോട് പഠനം സ്റ്റാർട്ട് ചെയ്ത് ഒരു പ്ലാനിങ്ങിലൂടെ പഠനം കൊണ്ടുപോയിട്ട് അത് എഴുതിയെടുക്കേണ്ട ഒരു പരീക്ഷയാണ്. അല്ലാതെ LDC കിട്ടിയില്ല ഇപ്പം തന്നെ ഞാൻ secretariat assistant പഠിച്ചെടുത്ത് കളയും, അങ്ങനെ ഒരു തോട്ട് വന്നിട്ട് കാര്യമില്ല. Secretariat Assistant നമ്മളിങ്ങനെ ചിന്തിക്കണം. ഞാൻ ഈ പറഞ്ഞൊക്കെ എൻ്റെ അഭിപ്രായമാണ്. അത് Secretariat Assistant degree ലെവലിൽ എക്സാമുകളിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു എക്സാമാണ് Secretariat Assistant exam. അപ്പോൾ എനിക്ക് ഡിഗ്രി ഉള്ള ആളാണ്, ഞാൻ പഠിക്കാൻ മനസ്സുള്ള ഒരാളാണ്, അപ്പം ഇത് ഞാൻ പഠിച്ച് എടുക്കും, ആ ഒരു രീതി ചിന്തിച്ച് വേണമായിരിക്കും കുറച്ച് ബെറ്റർ. അല്ലാതെ LDC എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല, ഞാൻ അതുകൊണ്ട് Secretariat Assistant എഴുതി കളയാം, അല്ലെങ്കിൽ Secretariat Assistant എഴുതി എടുത്ത് കളയാം, അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട. ഇതിൽ ഒരു കൂൾ ആൻഡ് കാമായിട്ട് കേട്ടാ, അതിനെ ഒരു നമ്മളെന്ത് പറയും, ഒരു നല്ലൊരു മൈൻഡിൽ സമീപിച്ച് ആ ഒരു രീതിയിൽ എഴുതുക. അല്ലാതെ മറ്റത് കിട്ടാത്തതിൻ്റെ വാശിയിൽ ഇത് പഠിക്കുക അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട. ഞാനിത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ അങ്ങനെയാണ്, സാർ എനിക്ക് LDC നന്നായിട്ട് എഴുതാൻ പറ്റിയില്ല, പക്ഷേ ഞാൻ Secretariat Assistant ഞാൻ പഠിക്കും, എനിക്ക് LDC പറ്റാത്ത Secretariat Assistant പറ്റും, അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് വിളിച്ച് പറയാറുണ്ട്. അപ്പം ഞാൻ പറയും, നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട. LDC exam നിങ്ങൾ എഴുതി, അതവിടെ കഴിഞ്ഞു, അത് കിട്ടാത്തതുകൊണ്ട് ഇത് പഠിക്കുന്നു അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട. അത് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നൊരു എക്സാം നിങ്ങളത് എഴുതി, അതിൽ നിങ്ങൾ ചിലപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്ത് കാണും, ചിലപ്പോൾ നിങ്ങൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വന്ന് കാണും, അതവിടെ നിന്നോട്ടെ. ഓക്കെ, ഇത് അടുത്ത നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന നിങ്ങളുടെ ക്വാളിഫിക്കേഷനുള്ള എക്സാമാണ്. ഇതിനെങ്ങനെ പഠിക്കണമെന്ന് ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ട് ഇതിനു വേണ്ടി പഠിച്ചു തുടങ്ങുക. ഓക്കെ, ഇതാണ് എൻ്റെ അഭിപ്രായം ഈ Secretariat Assistant തയ്യാറെടുക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്.
പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് നിങ്ങളിപ്പം ക്ലാസ്സിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് ഞാൻ പ്രിലിംസിനും മെയിൻസിനും വേണ്ടിയിട്ട് പണ്ട് എങ്ങനെയാണോ ക്ലാസ് തന്നത്, അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ സമയത്ത് എങ്ങനെയാണ് ക്ലാസ് തന്നത്, അതിനേക്കാളും ബെറ്ററായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ക്ലാസ് തരും. പക്ഷേ ഞാൻ പറയത്തില്ല എന്നെ മാത്രം നിങ്ങൾ ഫോളോ ചെയ്യണമെന്നോ എന്നെ ഫോളോ ചെയ്യണമെന്നോ ഞാൻ പറയത്തില്ല. കാരണം ഈ സെക്രട്ടറി അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന പരീക്ഷ അങ്ങനെ ഒരാളെ മാത്രം ഫോളോ ചെയ്ത് അയാൾ മാത്രം പറയണ കേട്ട് പഠിച്ചാൽ കിട്ടുന്ന കാര്യമല്ല. അല്ലെങ്കിൽ ഒരു ആപ്പിനെയോ അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയലിനെയോ അല്ലെങ്കിൽ ഇപ്പം ഒരു NCERT SCERT പാഠപുസ്തകങ്ങളെയോ അങ്ങനെ ഫോളോ ചെയ്ത് കിട്ടുന്നൊരു സാധനമല്ല ഈ ഡിഗ്രി ലെവൽ എക്സാംസ് നിലവിലെ സാഹചര്യത്തിൽ. അതിന് നമ്മളൊരു കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാക്കണം. നമ്മുടെ വീക്ക് പോയിൻറ്റ്സ് എവിടെയൊക്കെയാണ്, എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ എവിടെ നിന്നാണ് പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് നടന്ന ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിക്കുക തന്നെയാണ് എളുപ്പമാർഗം. അപ്പോൾ അത് വെച്ചുകൊണ്ട് ആ ഇന്ന ചോദ്യം ഇന്ന ഭാഗത്തു നിന്നാണ് വന്നത്, ഇപ്പോൾ ഒരു ചോദ്യം ഇതിൽ നിന്ന് വന്നിരിക്കുന്നു, അപ്പോൾ ആ ഒരു അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കണം. ക്ലിയറാണ്. അപ്പോൾ അതെവിടെ കിട്ടും? ഓക്കെ, അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയിൽ ഈ ഒരു എക്സാമിനെ നിങ്ങൾ നോക്കിക്കാണാം. അല്ലാതെ ആ Akhil sir the secretary assistant class തുടങ്ങി, അഖിൽ സാറിൻ്റെ കൂടെ പഠിക്കാം. ഇപ്പം എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. മനസ്സിലായില്ലേ? ഞങ്ങൾ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ പറഞ്ഞു തരും. അപ്പം പല ആൾക്കാരും പറയുന്നുണ്ട് ഞാൻ ക്ലാസ്സുകൾ തുടങ്ങിയിട്ട് പകുതി വെച്ച് സ്റ്റോപ്പ് ആക്കുന്നു എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ എപ്പോഴും പറഞ്ഞതാണ്, നിങ്ങളിങ്ങനെ പ്ലേലിസ്റ്റ് നോക്കാൻ വേണ്ടി നിൽക്കണ്ട. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലിലെ വീഡിയോസ് നോക്കിയാൽ മതി. ഇപ്പം നിങ്ങൾ പറയത്തില്ലേ ഈ 10th level എക്സാമിന് NCERT എന്നൊക്കെ ചോദ്യം വന്നു, അതായത് LDCക്ക് NCERT ചോദ്യം വന്നു എന്നൊക്കെ. നിങ്ങൾ നോക്കി എൻ്റെ ചാനലിൽ എത്രയോ കാലം മുമ്പ് NCERT topics ഈ പറയുന്ന പൊളിറ്റിക്സും പൊളിറ്റിക്സ് വെച്ചാൽ പൊളിറ്റിക്കൽ സയൻസും അതുപോലെ എക്കണോമിക്സും അതൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? അതെല്ലാം ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പറക്കി പ്ലേലിസ്റ്റിൽ ഇട്ട് തന്നാൽ മാത്രമേ നിങ്ങളുടെ ക്ലാസ് കാണുമെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല അങ്ങനെ ചെയ്യണമെന്ന്. കാരണം ഇതൊരു ഗീവ് ആൻഡ് ടേക്ക് ആണ്. ഇപ്പം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നു, നിങ്ങളത് ഗുണമുള്ളത് എടുത്ത് എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അതിനാണ് ഞാൻ പറയുന്നത്, സെക്രട്ടറി അസിസ്റ്റൻറ്റിന് നിങ്ങൾ എന്നെ മാത്രം ഫോളോ ചെയ്താൽ മതി എന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. എന്നെ കൊണ്ട് പറ്റണ കാര്യങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ ആ ഒരു എഫർട്ടിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് ബാക്കിയുള്ള സോഴ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, ഇതിലെന്താണോ എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം, സെക്രട്ടറി അസിസ്റ്റൻ്റ് എന്ന പരീക്ഷയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്തു തരുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നാളെ മുതലാണ് നമ്മുടെ ക്ലാസ്സുകളും മറ്റുമൊക്കെ ചാനൽ വരിക. സെക്രട്ടറി അസിസ്റ്റൻറ്റിൻ്റെ ക്ലാസ്സുകളും മറ്റുമൊക്കെ നാളെ മുതലാണ് ക്ലാസ്സുകൾ ചാനൽ വരിക.
ഇത് വെറുതെ ഇങ്ങനെ കേട്ട് അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കണ്ട് നോട്ട് എഴുതി പോണ ഒരു പരിപാടി നടക്കത്തില്ല. ഇപ്പോൾ പഠിപ്പിച്ചു തരുന്ന സാധനങ്ങൾ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി എടുക്കുക. അതിനുശേഷം അത് നന്നായി റിവിഷൻ ചെയ്യുക. ഞാൻ കൂടുതലും പ്രീവിയസ് ക്വസ്റ്റ്യൻ വെച്ചിട്ടായിരിക്കും ഈ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളത് എടുക്കുക. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഇത് ഡിഗ്രി ലെവലിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ ഇത് ഞാൻ പഠിക്കണം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പഠിക്കണം. ആ ഒരു മെൻറ്റാലിറ്റിയിൽ ഇരുന്നിട്ട് അത് പഠിക്കുക. അത് മാത്രമല്ല, നമ്മുടെ ക്ലാസ്സുകൾ ഈ ചാനലിൽ വരുന്ന ഫ്രീ ക്ലാസ്സുകളായിരിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ക്ലാസ്സിൻ്റെ സമയത്ത് എന്ത് ചെയ്യാം, സംസാരിക്കാം. Secretariat Assistant എന്ന് പറയുന്ന ജോലി അത് നിങ്ങളിങ്ങനെ LDC പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റാത്തത് കൊണ്ട് ഞാനിതങ്ങ് എഴുതാം, ആ ഒരു മെൻറ്റാലിറ്റി മാറ്റിയിട്ട് ഇതൊരു സ്വപ്നമാക്കി എടുക്കുക. ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള പരീക്ഷയാണെന്നുള്ള രീതിയിൽ നിങ്ങളൊരു സ്വപ്നമാക്കി എടുത്തിട്ട് ആ സ്വപ്നം നേടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണോ ആ രീതിയിൽ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വരിക. ഒപ്പം ഞങ്ങളുണ്ടാവും.